ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലെ കായിക താരങ്ങൾക്കും കായിക അധ്യാപകനും പരിശീലകനുമായ സുനീഷ് ജോർജിനും ചെറുപുഴ ടൗണിൽ ജനപ്രതിനിധികളുടെയും PTA, mother PTA, school management committee, മുൻ കായിക താരങ്ങൾ എന്നിവരുടെയും നേതൃത്വത്തിൽ സ്വീകരണവും അനുമോദന റാലിയും സംഘടിപ്പിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. PTA president K C Lakshmanan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ വി സജി സ്വാഗതം പറഞ്ഞു. SMC chairman Dileesh Kumar, PTA vice president Aliyarkutty, mother PTA president Leena Abhilash, headmaster K V Rajan, കായിക അധ്യാപകൻ സുനീഷ് ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജോമേഷ് ജോൺ നന്ദി പറഞ്ഞു.
പയ്യന്നൂർ സബ് ജില്ലയുടെയും നമ്മുടെ നാടിന്റെയും മൊത്തവും അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഈ മേളകളിലായിട്ട് നമ്മുടെ സ്കൂളിലെ കായിക താരങ്ങൾ നിരവധി മീറ്റ് റെക്കോർഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പൊ കായിക രംഗത്ത് പ്രാപ്പോയിൽ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം നിരവധി വർഷങ്ങളായി തുടരുന്നതാണ്. അത് കൂടുതൽ ഗംഭീരമായിട്ട് ഈ വർഷവും നടത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നിരവധി കായിക താരങ്ങൾ ഇന്നു മുതൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്തുകൊണ്ടും ഇരിക്കുകയാണ്. ഇപ്പൊ കായിക രംഗത്ത് ഈ നേട്ടം കൈവരിക്കാൻ പ്രാപ്തമാക്കിയ കായിക അധ്യാപകൻ സുനീഷ് സാറിനെയും അതിലെ സ്കൂളിലെ കായിക താരങ്ങളെയും അനുമോദിച്ചുകൊണ്ടുള്ള റാലിയും തുടർന്നുള്ള അനുമോദന യോഗവും ആണ് ഇവിടെ നടക്കുന്നത്.
ജില്ലയിലെ കായിക ചാമ്പ്യന്മാരായി വളർന്നിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇന്ത്യയുടെ കായിക ഭൂപടത്തിൽ നമ്മുടെ ഈ പ്രതിഭകൾ, കായിക പ്രതിഭകൾ കത്തി നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ പരിമിതമായ സൗകര്യത്തിലാണ് ഞങ്ങളുടെ ഈ കായിക താരങ്ങൾ ഈ ജില്ലയിലെ നേട്ടം കൈവരിച്ചത്. മികച്ച കായിക അധ്യാപകനായ സുനീഷ് മാഷിന്റെ കഠിന പ്രയത്നം ഈ നേട്ടങ്ങൾക്ക് പിന്നിലുണ്ട്. ഏതായാലും ഞാൻ അധികം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമായി വരാം. ഈ കായിക
ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവുമുള്ള ഒരു ജനത അനിവാര്യമാണ്. ആരോഗ്യമുള്ള ശരീരമുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, നല്ല പോഷകാഹാരമായിരിക്കണം. രണ്ടാമത്, കായിക വിനോദമായിരിക്കണം. അങ്ങനെ വ്യായാമം ഭക്ഷണവുമാണ് ഒരു ജനതയുടെ മെച്ചപ്പെട്ട അവസ്ഥ കൈവരിക്കുന്നത്. അങ്ങനെ അത് നോക്കുമ്പോൾ ഏറ്റവും അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യം മനസ്സുണ്ടാവുന്നത് ജനങ്ങളിൽ ഐക്യമുണ്ടാവണം. വിവിധ ആശയങ്ങളും വിവിധ മതങ്ങളും ജാതികളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ നാട്. പല മേഖലയിലും ഇന്നും ഇന്ത്യ രാജ്യ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിൽക്കാൻ ഇടയായത് ഇത്തരം കായിക വിനോദങ്ങളോടുകൂടിയാണ് എന്ന് നാം വിചാരിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രാധാന്യം ഈ രംഗത്ത് കൊടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സംസ്കാര ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു ജനതയാണ് ഒരു രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ ഏറ്റവും മാറ്റുകൂട്ടപ്പെടുന്നത്. നമ്മുടെ പ്രാപ്പോയിൽ സ്കൂൾ വർഷങ്ങളായിട്ട് കായിക രംഗത്ത് മികവ് പുലർത്തുന്നുണ്ട്. ആ മികവ് പുലർത്തുന്നതിന് അടിസ്ഥാന ഘടകമായി പ്രവർത്തിച്ച അവിടുത്തെ PTA, അതോടൊപ്പം തന്നെ അവരുടെ കായിക അധ്യാപകർ കൂടിയാണ്. സുനിൽ സാർ പ്രാപ്പോയിൽ വന്നതിന് ശേഷം ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ഈ രംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെ പ്രാപ്പോയിൽ സ്കൂളിൽ ഇപ്പോൾ ഇല്ല. എങ്കിലും ആ പ്രതികൂലമായിട്ടുള്ള അവസ്ഥയിൽ അത് അതിജീവിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ പ്രകടനം നടത്താൻ കഴിഞ്ഞത് അവരുടെ PTA-ക്കും അതോടൊപ്പം തന്നെ അവരുടെ കായിക അധ്യാപകരുമാണ് എന്ന സംശയമില്ല. നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പുറം ലോകം അറിയപ്പെടുന്നത് പ്രാപ്പോയിൽ സ്കൂളുണ്ടാകുന്നത് എന്നത് ഞങ്ങൾക്ക് വളരെ അഭിമാനകരമാണ്. ചെറുപുഴ പഞ്ചായത്തിന് അഭിമാനകര മുഹൂർത്തം ഉണ്ടാക്കുന്ന പ്രാപ്പോയിൽ സ്കൂളിനോട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കടമയുണ്ട്. ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയാൽ സംസ്ഥാന ഓവറോൾ ചാമ്പ്യൻഷിപ്പും അതുപോലെ അഖിലേന്ത്യാ തലത്തിലും മത്സരിച്ച് മുന്നേറാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ജനങ്ങളുടെയും അതുപോലെ മറ്റ് വിഭാഗ ജനങ്ങളുടെയും ഒക്കെ പിന്തുണ അനിവാര്യമാണ്. ആ പിന്തുണ തുടർന്നും ലഭിക്കും എന്നുള്ള സംശയമില്ല. അങ്ങനെ.
ആശംസകളും ആശീർവാദങ്ങളും നമുക്കുണ്ടാവും. നമ്മൾ കപ്പ് നേടി വീണ്ടും വരാൻ പോകും. നമ്മുടെ പ്രാപ്പോയിൽ സ്കൂൾ അങ്ങനെ കേരളത്തിലാകമാനം സ്കൂളിന്റെ പേര് അറിയപ്പെടുകയാണ്. ഈ കായിക നേട്ടം നേടിത്തന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും PTA ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും സ്കൂളിന്റെ പേരിലുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ.
കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക 04985242140, mobile 6238064141.